ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏട്ടൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറര ആയിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴത്തേക്ക് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ആറര ആകുമ്പോഴത്തേക്ക് എത്തും. പിന്നെ അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല, തണുപ്പെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അത്ര വലിയ തണുപ്പായിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ഏട്ടൻ വന്നപ്പോൾ അങ്ങനെ രണ്ടാമത്തെ റൂമിലാണ് കിടന്നിട്ടുള്ളത്. ഒന്ന് ആദ്യത്തെ റൂമിൽ കുട്ടി ഉറങ്ങുന്നുണ്ട്. ഓൻ എണീച്ച പിന്നെ ഉറങ്ങാൻ വിടൂല. അതുകൊണ്ട് ആദ്യമേ ഇപ്പുറത്തെ തലയണിയും പുതപ്പും എല്ലാം എടുത്ത് പോയിട്ട് ഇപ്പുറത്തെ റൂമിൽ കിടന്നിന്. അപ്പോൾ പിന്നെ ഞാൻ നേരെ അങ്ങനെ അടുക്കളയിലേക്ക് കയറി. എപ്പോഴത്തെയും പോലെ തന്നെ തലേന്നത്തെ പാല് കാച്ചി വെച്ച് കുട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ പിട്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കേരള പീടികയിൽ പോയ സമയത്ത് നമ്മൾ പുട്ടുപൊടി വാങ്ങിയിട്ടുണ്ടേനും. അങ്ങനെ പിട്ടാക്കാന്ന് വെച്ച്. പിട്ടല്ല പുട്ടാണെന്ന് അറിയാം, പക്ഷെ നമ്മൾ പിട്ട് പിട്ടെന്ന് പറഞ്ഞ് ശീലമായത് കൊണ്ട് പിട്ടെന്ന് പറയുന്നേ ഉള്ളൂ, ശരിക്കും പൊട്ടാന്ന്. ആദ്യം വിചാരിച്ച് പിട്ടിന് ബാജിക്കറിയാക്കാന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് കഴിയാത്തൊരു ദിവസം, ഇന്ന് എനിക്ക് തീരെ കഴിയുന്നില്ല. അപ്പോൾ രണ്ട് ദിവസമായി മേലുവേദനയും ഛർദി അങ്ങനത്തെ എല്ലാം ആയിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അധികം നിൽക്കാനൊന്നും കഴിയില്ല, സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം നമ്മളന്ന് സബ്ജി മാർക്കറ്റിൽ പോയ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടം താല്പര്യമുള്ളവർ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പം നേരെ സാമ്പാറിൻ്റെ കാര്യങ്ങളെല്ലാം വാങ്ങിയോണ്ട് അപ്പോൾ പിന്നെ വിചാരിച്ച് സാമ്പാറൊക്കെ വറുത്തരച്ചിട്ട് സാമ്പാറൊക്കെ വെച്ചിട്ട് അങ്ങനെ വേഗം തന്നെ ഇത് പുട്ടാകുമ്പം തന്നെ വറുത്ത് വെക്കുന്നുണ്ട്. തേങ്ങയെല്ലാം വറുത്ത് വെച്ചിട്ട് സാമ്പാർ വെക്കുന്നുണ്ടായിരുന്നു. പിന്നെയും രാവിലെ തന്നെ പിന്നെ കറി, പുട്ടിനൊരു കറി, ഉച്ചക്കേക്ക് പിന്നെ വേറെ കറി വെക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കയ്യുന്ന കഴിയാത്തത് കൊണ്ട് മേലുവേദനയിലുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ രണ്ട് കറിയെല്ലാമായിട്ട് ഞാൻ വെക്കലുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴിയുന്നില്ല. ഒന്നാമത് കഴിയാത്തതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വേഗം കിടന്നാൽ എന്നുള്ള ചിന്തയായിപ്പോയി. അതുകൊണ്ടായിരിക്കും സാമ്പാർ ചെറുതായിട്ടൊന്ന് കൊളായി പോയിട്ടുണ്ട്. വറുത്തെടുക്കുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ എപ്പോൾ സാമ്പാർ വെക്കുമ്പോൾ എൻ്റെ മാമേനെ ഓർമ്മിക്കും. പക്ഷേ ഇപ്രാവശ്യം എന്തോ മാമേനെ ഓർമ്മിച്ചിട്ടില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കൊളായിട്ടുണ്ടാകുക. പിന്നെ മേത്തി ഇലയും കൂടി വറുത്തെടുക്കുന്നുണ്ടായിരുന്നു സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഏട്ടന് മാത്രം വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കൂട്ടിയിട്ടില്ല. ഞാനങ്ങനെ കൂട്ടിയിട്ടില്ല, ഞാൻ കൂട്ടിയിട്ടേ ഇല്ല. ഞാൻ അന്ന് മറ്റേ മേത്തീൻ്റെ മേത്തി പറാത്താക്കുമ്പോൾ മാത്രമേ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മളന്ന് സബ്ജി മാർക്കറ്റിൽ പോയ സമയത്ത് വാങ്ങിയ മേത്തിയാണ്. അപ്പോൾ നാളത്തേക്കും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒന്നിനും കൊള്ളൂല. അതുകൊണ്ട് പിന്നെ ഉള്ളത് എടുത്തിട്ട് വേഗം അങ്ങ് ഉള്ളി എടുത്ത് പിന്നെ വറുത്തെടുത്ത്, അത് വറുത്താൽ അത്രയേ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് ഏട്ടന് മാത്രം വെച്ചിട്ടുള്ള എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഏട്ടന് വേണ്ടിയിട്ട് അത് ആടാക്കി വെച്ച്. അപ്പോഴത്തേക്ക് പിന്നെ പത്ത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഏട്ടൻ പോകുന്നുണ്ടേനും, മീറ്റിങ്ങിന് പോകുന്നുണ്ടേനും. വേറെ യൂണിഫോമാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വേറെ യൂണിഫോം, ഈ ഒരു മീറ്റിങ്ങിന് പത്ത് മണിക്കുള്ള മീറ്റിങ്ങിന് വേറൊരു യൂണിഫോം, വൈകുന്നേരം പോകുമ്പോൾ മൂന്ന് മണിക്ക് പോകുമ്പോൾ വേറൊരു യൂണിഫോം, അങ്ങനെ മൂന്ന് മൂന്ന് തരത്തിലുള്ള യൂണിഫോമാണ്. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയി. ഏട്ടനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് വിശ്രമേനും. വൈകിട്ട് അന്ന് വരെ പിന്നെ വിശ്രമേനും. പിന്നെ പക്ഷെ കുട്ടിയുണ്ട്, കുഴപ്പമില്ലേനും. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് ഏട്ടൻ പിന്നെയും ഡ്യൂട്ടിക്ക് പോകണം. ആ സമയത്താണ് കല്യാണത്തിൻ്റെ കല്യാണ പാർട്ടീസെല്ലാം വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കല്യാണ പാർട്ടീസ് വരുമ്പോഴത്തേക്ക് പത്ത് പത്തര ആയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരു ഏഴ് മണിക്ക് ഇവർ വന്നിന്. അതുകൊണ്ട് എന്തോ ഭാഗ്യം, രാത്രി കിടക്കുന്ന സമയത്ത് അത്ര വലിയ പാട്ടും സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലേനു. കഴിഞ്ഞ പ്രാവശ്യത്തെ കല്യാണ വീഡിയോ ഞാൻ രണ്ട് പാർട്ടാക്കിയിട്ട് തലേന്നത്തെയും പിറ്റേന്നത്തെയും ആക്കിയിട്ട് വീഡിയോ ചാനലിലിട്ടിട്ടുണ്ട്. അതും താല്പര്യമുള്ളവരൊന്നിട്ട് കണ്ടു നോക്കാം. അപ്പോൾ കല്യാണ ചെക്കനും പെണ്ണും കുതിരപ്പുറത്താണ് വരുന്നത്. ലൈറ്റ് എല്ലാം വെച്ചിട്ടുള്ള കുതിരപ്പുറത്താണ് വരുന്നത്. ഇതിൻ്റെ തലേന്നും അവിടെ പാർട്ടിയും പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണം നടന്നില്ല. കാരണം അന്ന് രാത്രി മാത്രമേ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ പിന്നെ പന്തലെല്ലാം പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിഞ്ഞൂടാ കല്യാണമെന്ന് അറിഞ്ഞു അറിയില്ലേനു. അപ്പോൾ ഇതുപോലെ പാട്ടും കാര്യങ്ങളും വരുന്നത് നമ്മൾ നോക്കുമ്പോൾ അന്ന് മനസ്സിലായ കല്യാണത്തിൻ്റെ ആണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Thank you.